ചിക്കാഗോയിൽ നടന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലെ വികാരഭരിതമായ വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രസിഡന്റ് ജോ ബൈഡൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ട്രംപിനെ പരാജിതൻ എന്ന് മുദ്രകുത്തിയ ബൈഡൻ സ്വന്തം പാരമ്പര്യത്തെ ശക്തമായാണ് പ്രതിരോധിച്ചത്. നമ്മൾ തോൽക്കുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, പക്ഷേ അവനാണ് പരാജിതൻ, ബൈഡൻ ഇപ്രകാരമാണ് പ്രഖ്യാപിച്ചത്. തന്റെ ഭരണ നേട്ടങ്ങളും ട്രംപ് ഭരണകാലത്തെ പരാജയങ്ങളും അദ്ദേഹം വിവരിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന് പറ്റിയത് തെറ്റാണ്. യു എസ് ലോകത്തിലെ തന്നെ മുൻനിര രാഷ്ട്രമാണെന്ന് കരുതാത്ത ഒരു രാജ്യത്തിന്റെ പേര് പറയൂ. നമ്മളല്ലെങ്കിൽ ആരാണ് ലോകത്തെ നയിക്കുന്നത്? ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പട്ടാളക്കാരെ പരാജിതർ എന്നവൻ വിളിച്ചു. അവൻ ആരാണ് എന്നാണ് അവൻ കരുതുന്നത്, ബൈഡൻ ചോദിച്ചു. ട്രംപ് പുടിനെ വണങ്ങുന്നു. എനിക്കൊരിക്കലും കഴിഞ്ഞിട്ടില്ല. കമലാ ഹാരിസും ഒരിക്കലും അത് ചെയ്യില്ല. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് സിദ്ധാന്തത്തെയും ബൈഡൻ വിമർശിക്കുകയാണുണ്ടായത്. ഇത് രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായയെ തകർത്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. യൂറോപ്പിനെ ഒന്നിപ്പിക്കാനും റഷ്യൻ ആക്രമണത്തെ ചെറുക്കാനുമുള്ള സ്വന്തം ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെക്കുറിച്ചും ബൈഡൻ വാചാലനായി. ഫിൻലൻഡും സ്വീഡനും ചേർന്ന നാറ്റോയുടെ വിപുലീകരണം തന്റെ വിദേശ നയത്തിന്റെ വിജയത്തിന് ഉദാഹരണമായി അദ്ദേഹം ഉദ്ധരിച്ചു. അതേസമയം താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ ശതകോടീശ്വരൻ ഇലോൺ മസ്കിനെ ഉപദേഷ്ടാവാക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇതിന് ടെസ്ല, സ്പേസ് എക്സ്, ട്വിറ്റർ മേധാവിയുടെ മറുപടിക്കായി കാത്തിരുന്നവർക്ക് സന്തോഷം പകർന്ന മസ്കിന്റെ മറുപടിയും എത്തി. ട്രംപിന്റെ വാഗ്ദാനം ഏറ്റെടുക്കുകയും താൻ ട്രംപിനെ സേവിക്കാൻ തയ്യാറാണെന്ന് മസ്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രതികരിച്ചത്. വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മസ്കിനെ ക്യാബിനറ്റ് പദവിയിലോ തന്റെ ഭരണത്തിനുള്ളിൽ ഉപദേശക റോളിലോ നിയമിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത്. കഴിഞ്ഞ മാസം ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരസ്യമായി അംഗീകരിച്ച മസ്ക് എക്സിലൂടെ ട്രംപുമായി അഭിമുഖം നടത്തിയിരുന്നു. കൂടാതെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ടുകൊണ്ട് അടുത്തിടെ നടന്ന ഹാക്കിന് പിന്നിൽ ഇറാനാണെന്ന് യു എസ് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇക്കൊല്ലം നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഇറാൻ ശ്രമിക്കുന്നതായും ഏജൻസി ആരോപിച്ചിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് അമേരിക്കൻ പൊതുജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്വാധീന പ്രവർത്തനങ്ങളും പ്രസിഡൻഷ്യൽ ക്യാമ്പയിനുകൾ ലക്ഷ്യമിടുന്ന സൈബർ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നുവെന്നും ഇറാനാണ് അതിന് പിന്നിലെന്നും സുരക്ഷാ ഏജൻസികളും വ്യക്തമാക്കിയിരുന്നു. നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ office, Federal Bureau of Investigation, Cyber Security and Infrastructure Security Agency എന്നിവയടക്കം ട്രംപിന്റെ ക്യാമ്പയിൻ വിവരങ്ങൾ ചോർത്തിയതിന് പിന്നിൽ ഇറാനാണെന്ന് തുടക്കം മുതലേ വ്യക്തമാക്കിയിരുന്നതാണ്. അതേസമയം ഈ മാസം ട്രംപിന്റെ പ്രചാരണ വിവരങ്ങൾ ചോർത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരികയും പിന്നിൽ ഇറാനാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. രണ്ടര മാസത്തിനപ്പുറം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇടപെടാനും ഞങ്ങളുടെ ഡെമോക്രാറ്റിക് പ്രക്രിയയിൽ ഉടനീളം അരാജകത്വം വിതയ്ക്കാനും ഉദ്ദേശിച്ചാണ് യു എസിനോട് ശത്രുതയുള്ള വിദേശ സ്രോതസ്സുകളിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയതെന്ന് ട്രംപ് പ്രചാരണ വക്താവ് സ്റ്റീവൻ ചിങ് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.